നമസ്കാരം, Sijas Gardeningന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 4 season longan എന്ന ഫ്രൂട്ട് പ്ലാന്റ് നടുന്ന രീതിയും അതിനായി ചേർക്കുന്ന പോട്ടിംഗ് മിക്സിനെ കുറിച്ചും ഉള്ളതാണ്. ഇതാണ് 4 season longan fruit plant. Mannuthy national rose ഗാർഡനിൽ നിന്നും വാങ്ങിയതാണ്. ഗ്രാഫ്റ്റ് ചെടിയാണ്. നിറയെ കായ്കളുള്ള പ്ലാന്റ് ആണ്. ചില ഫ്രൂട്ട് കടകളിൽ ലിച്ചി എന്ന് പറഞ്ഞ് വിൽക്കുന്നത് ലോങ്ങന്റെ പഴമാണ്. പ്ലാന്റിന് ഏകദേശം 3 അടി ഉയരമുണ്ട്. ഈ കാണുന്ന മരം 3 വർഷം മുൻപ് നിലത്ത് നട്ട ഡയമണ്ട് റിവർ ലോങ്ങനാണ്. ഇതേവരെ പൂത്തിട്ട് പോലുമില്ല. ഡയമണ്ട് റിവർ ലോങ്ങൻ താമസിച്ചേ കായ്ക്കൂ എന്ന് തോന്നുന്നു. നിങ്ങൾക്കാർക്കെങ്കിലും 3 വർഷത്തിനുള്ളിൽ കായ്ച്ചിട്ടുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കണം. ഈ പോട്ട് ലോങ്ങൻ നടാൻ വേണ്ടി കടയിൽ നിന്നും വാങ്ങിയതാണ്. 240 രൂപയാണ് വില. അത്യാവശ്യം ഉറപ്പുള്ള പോട്ടാണ്. പോട്ട് വാങ്ങുമ്പോൾ ഹോളില്ലാത്തത് നോക്കി വാങ്ങുക. കാരണം ഹോളുള്ള പോട്ടുകൾക്ക് അടിയിലായിരിക്കും ദ്വാരം. അതിലൂടെ വേരുകൾ മണ്ണിലേക്ക് ഇറങ്ങും. ഇതുപോലെ സൈഡിൽ 2 ഇഞ്ച് മുകളിൽ ഹോളിട്ട് കൊടുക്കുക. ഗ്യാസ് അടുപ്പിൽ കമ്പിയോ പൈപ്പോ ചൂടാക്കി ഹോളിട്ട് കൊടുക്കാം. പോട്ടിംഗ് മിക്സിന് മണ്ണ് സിമന്റ് ചട്ടിക്ക് 4 ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. കുമ്മായം ചേർത്ത് നനച്ച് 15 ദിവസം കഴിഞ്ഞ മണ്ണാണ്. നിങ്ങൾക്ക് പച്ച കക്കപ്പൊടി ലഭിക്കുകയാണെങ്കിൽ ചെടി നടുമ്പോൾ 50 ഗ്രാം ചേർത്ത് കൊടുത്താൽ മതി. രണ്ടാമതായി പെർലറ്റാണ് എടുക്കുന്നത്. 1 കിലോവിൻ്റെ ബാഗാണ് ഇത്. പെർലറ്റും വെർമിക്കുലേറ്റും ഒരുമിച്ച് മിക്സ് ചെയ്യാറാണ് പതിവ്. ഇത്തവണ വെർമിക്കുലേറ്റ് കിട്ടാനില്ല. പെർലറ്റ് 4 ചട്ട് മണ്ണിന് 1 കിലോയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ആറ്റുമണൽ ലഭിക്കുകയാണെങ്കിൽ പെർലറ്റിന് പകരം ചേർക്കാം. ഞങ്ങൾ 4 വർഷം മുൻപ് ചകിരിച്ചോറിൽ ചേർത്ത് നട്ട ഫ്രൂട്ട് പ്ലാന്റുകളിൽ മിക്കവാറും വേരിന് കേടുവന്ന് നശിച്ചുപോയി. ചകിരിച്ചോർ 2-3 വർഷം കഴിയുമ്പോൾ മണ്ണിൽ ലയിച്ചു ചേർന്ന് മണ്ണ് വീണ്ടും കട്ടിയായി വേരോട്ടം കുറയുന്നു. പെർലറ്റ് ഒരിക്കലും മണ്ണിൽ ലയിക്കില്ല. എപ്പോഴും മണ്ണ് ലൂസായി തന്നെ ഇരിക്കും. മൂന്നാമതായി ചാണകപ്പൊടി, ട്രൈക്കോഡർമ, വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതം ആണ് ചേർക്കുന്നത്. ഇത് മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ഔട്ട്ലെറ്റിൽ നിന്നും വാങ്ങിയതാണ്. 2 കിലോയ്ക്ക് 80 രൂപയാണ് വില. നിങ്ങൾക്ക് ഇത് ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി 2 കിലോ, ട്രൈക്കോഡർമ പൊടി 100 ഗ്രാം, വേപ്പിൻ പിണ്ണാക്ക് 250 ഗ്രാം എന്ന അനുപാതത്തിൽ ചേർത്താൽ മതി. നാലാമതായി വെർമി കമ്പോസ്റ്റ് 1 കിലോ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി മണ്ണ് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി പോട്ടിന്റെ അടിഭാഗത്തായി ചിരട്ടകൾ വെച്ചു കൊടുക്കുക. മെറ്റലായാലും മതി, പക്ഷേ പോട്ടിന് ഭാരം കൂടും. ഇങ്ങനെ ചെയ്യുന്നത് ഹോൾ അടഞ്ഞു വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനാണ്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിന്നാൽ വളരെ പെട്ടെന്ന് ചെടി നശിച്ചു പോകും. അതിനുശേഷം പോട്ടിന്റെ കാൽഭാഗത്തോളം Potting mix നിറച്ചു കൊടുത്ത് അമർത്തി കൊടുക്കുക. ഒരിക്കലും പോട്ട് നിറയെ മണ്ണിടരുത്, പിന്നീട് നമുക്ക് വളങ്ങളൊന്നും ചേർക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മുക്കാൽ ഭാഗത്തോളം മാത്രം നിറയ്ക്കുക. എപ്പോഴും ഗ്രാഫ്റ്റ് പ്ലാന്റ് നടുമ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മണ്ണിന് മുകളിൽ വരാനായി ശ്രദ്ധിക്കുക. ഇനി കവർ നീക്കി പ്ലാന്റ് വെച്ചു കൊടുക്കാം. പ്ലാന്റ് വെച്ച ശേഷം വാം 50 ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേരുകളെ കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന ജീവാണുവളമാണ് വാം. വേരിനടുത്തായി വിതറിക്കൊടുത്താൽ മതി. ഇനി ചേർക്കുന്നത് എല്ലുപൊടി കൂടുതൽ അടങ്ങിയ ഒരു ജൈവ വളമാണ്. ഇത് ഇവിടെ ഉള്ളത് കൊണ്ടാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ 250 ഗ്രാം എല്ലുപൊടി ചേർക്കും. ഇത് 2 തവണയാണ് ചേർക്കുന്നത്. ആദ്യം പകുതി ഇട്ട ശേഷം മണ്ണിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും പകുതി ചേർക്കണം.
കവറിലെ മണ്ണിന്റെ ലെവലിൽ മാത്രമാണ് Potting mix നിറയ്ക്കുന്നത്. ഗ്രാഫ്റ്റ് മണ്ണ് കഴിഞ്ഞ് 8 ഇഞ്ചോളം മുകളിലാണ് ഉള്ളത്. 6 മാസം കൂടുമ്പോൾ കുറേശ്ശെ Potting mix ഇട്ടുകൊടുത്താൽ നല്ല വളർച്ച ലഭിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.